കുട്ടീസ്, ഇന്നതാ പതിവ് പോലെ തന്നെ ഒരു രണ്ടാമത് നിറയെ കാപ്പിയുമായിട്ട് ഞാൻ നേരെ പോയത് അടുക്കളയിലേക്ക്. ആഹാ, സവസവ സാമ്പാർ വേട്ടി തിളങ്ങുന്നു. അപ്പം ഇഡലി ഉറപ്പ്. ഇഡലി ഇതായിരിക്കുന്നു, ചട്നിയും ഉണ്ട്. ഈ സൺഡേസിൽ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഇതാ ബ്രേക്ക്ഫാസ്റ്റ്. അച്ഛൻ ദാ ഇരുന്നുകൊണ്ട് ടി വി കാണുന്നു. ടി വി അല്ല, ഫോണ്. ഈ ഫോണിനകത്ത് എന്തോ ഉണ്ട്, കണ്ടുപിടിക്കാം. കണ്ണച്ചൻ ദേ ഇരുന്ന് ടി വി കാണുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്താ കാഴ്ച! മേഘങ്ങളൊക്കെ നല്ല വെള വെള, സോറി, ചവ ചവാന്നിരിക്കുന്നു. എന്താ കാര്യം? മഴയില്ലായിരുന്നു, പുലരികളൊക്കെ വിടർന്നു. ഈ പേപ്പറും കൊണ്ടുണ്ടാക്കിയ ഫ്ലവർ എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? കൊള്ളാല്ലേ? അച്ഛൻ ദാ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഓടുന്നു. കണ്ട കണ്ട കണ്ടോ, അമ്മയും കണ്ണച്ചനും ഇരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നു. ചേച്ചി തിരിഞ്ഞും വളഞ്ഞും നടക്കുന്നു. ഇത് ഐമന നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവമാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു കൊടിയേറിയത്. ആ മാസിക തുറന്ന് രാവിലെ അതിൻ്റെ മണവും അടിച്ച് കളർഫുള്ളായ പേജുകൾ വേണ്ടി ഞാൻ ദാ സമയം കളഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഐമന നരസിംഹസ്വാമി ക്ഷേത്രത്തിലൊന്ന് വരണം കേട്ടോ. ഞങ്ങളുടെ വെല്ലിച്ചനാണത്. ദാ ഇതാ കാണണ്ടേ? രാവിലെ എണീറ്റ് വരുമ്പോഴേക്ക് കാണുന്ന കാഴ്ച ഒന്നെങ്കിൽ ടി വി ഡിവോഷൻ സോങ്, അല്ലെങ്കിൽ ഹരേരാമ. ഇന്നിപ്പം ദേ കിടക്കുന്നു ലാലേട്ടൻ്റെ തകിട് പുകിട് സോങ്. കേട്ടപ്പോൾ ഒന്ന് തുള്ളാൻ തോന്നി, പക്ഷേ അഡ്ജസ്റ്റ് ചെയ്തു. ചേച്ചിയുടെ കാണാതെ പോയ സാധനം എടുത്തു കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം.